കൂട്ടികൾ വിദ്യാലയം വിടുന്നതിന് മുന്നേ വായനാശീലം വളർത്തണമെന്ന് എംഎൽഎ. നമ്മുടെ കുട്ടികൾ അവർ പഠിക്കുന്ന വിദ്യാലയങ്ങൾ വിടുന്നതിന് മുൻപ് തന്നെ അവർക്കിടയിൽ വായനാശീലം വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം ഓരോ വിദ്യാലയവും അധ്യാപകരും ഏറ്റെടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് E T Tyson master MLA പറഞ്ഞു. കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായ കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ എംഎൽഎ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി വിദ്യാലയങ്ങൾക്കും നൽകുന്ന പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
അതിന് പ്രസിഡന്റിലുപരി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ലൈബ്രറി ഒക്കെ കൊടുക്കുമ്പോൾ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സന്തോഷം തോന്നുന്ന ഒരു ചടങ്ങിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇവിടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ, ഞാൻ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് സമയമൊന്നും എടുക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് ഈ പ്രാവശ്യം കയ്പമംഗലത്തെ മുഴുവൻ എൽപി സ്കൂളുകൾക്കും ഉള്ള പുസ്തകം കൊടുക്കുകയാണ്. ഏകദേശം 7680 രൂപ പുസ്തകമൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. ഈ പുസ്തകം കൊടുക്കുന്നത് എന്നുള്ള അത്രയും പൈസ നമുക്ക് മുടക്കേണ്ടി വന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കമ്മീഷൻ ഉൾപ്പെടെയുള്ള പുസ്തകവും നിങ്ങളുടെ സ്കൂളിലേക്ക് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആണ് അത്രയും രൂപ പുസ്തകം നമുക്ക് നൽകാൻ കഴിഞ്ഞത്. ഇവിടെ പുസ്തകം സെലക്ട് ചെയ്തത് വെറുതെ പോയി പുസ്തകം കൊടുത്തതല്ല കേട്ടോ. നല്ലവണ്ണം പ്ലാൻ ചെയ്ത് ആലോചിച്ച് അവിടെ ചെന്ന് ടീമായി നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകം എടുക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പുസ്തകം വിതരണം ചെയ്തതോടുകൂടി ഈ പണി തീർന്ന് വിചാരിച്ചേക്കരുത്. ഈ
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചിന്ത, പ്രഭാത് ബുക്ക് ഹൗസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ പബ്ലിക്കേഷന്റെ 3 ലക്ഷം രൂപയുടെയും സബ്സിഡി ഇനത്തിലെ പുസ്തകവും കൂടി മണ്ഡലത്തിലെ 65 വിദ്യാലയങ്ങൾക്കും പുസ്തകങ്ങൾ കൊടുക്കുന്ന പരിപാടികൾ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും വരും ദിവസങ്ങളിൽ നടക്കുമെന്നും E T Tyson master MLA പറഞ്ഞു. ആദ്യഘട്ടമായി എറിയാട്, എടവിലങ്ങ് എന്നീ പഞ്ചായത്തുകളിലെ വിദ്യാലയങ്ങൾക്കുള്ള പുസ്തക വിതരണ പരിപാടി ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ എന്നിവർ മുഖ്യാതിഥികളായി. എടവിലങ്ങ് ജിഎൽപി സ്കൂളിലെ പ്രധാന അധ്യാപിക ജ്യോതി ടീച്ചർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നജ്മൽ ഷക്കീർ, സഹ്റാബി ഉമ്മർ, ബിന്ദു രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ സ്നേഹലത teacher, K K Mohanan, Kodungallur BPC P M Mohanan, Raj master, പ്രധാന അധ്യാപിക ടി കെ മിനി, നൌഷാദ് കൈതവളപ്പിൽ, കുട്ടി കൊടുങ്ങല്ലൂർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കലാമുറ്റം കൺവീനർ ജ്യോതി ടീച്ചർ നന്ദി പറഞ്ഞു.